വർഷം ലാലേട്ടൻ്റെയാണ്, യാതൊരു സംശയമില്ല. എല്ലാവരും ഉണ്ട്. ഇപ്പം നിവിൻ പോളി ആയാലും ദിലീപ് എല്ലാവരും വരുന്ന കാലമാണ്. ഈ വർഷം ഇറങ്ങിയപ്പോൾ മൂന്ന് പടം നല്ല നല്ല പടമാണ്. ലാലേട്ടൻ മനസ്സിലായി യങ്സ്റ്റേഴ്സ് ചാൻസ് കൊടുക്കുക. അതാണ് മമ്മൂട്ടി ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളി യങ് ഒരുപാട് സ്ക്രിപ്റ്റ് കേൾക്കുന്നുണ്ട്, ഒരുപാട് യങ് യങ്സ്റ്റ് ഇപ്പോൾ ആവേശം കൊടുത്തു കഴിഞ്ഞു. എന്തായാലും ഏഹ് തരുൺമൂർത്തി നല്ല ഡയറക്ടറാണ്, പൃഥ്വിരാജ എല്ലാം യങ്സ്റ്റേഴ്സിന് കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ വലിയൊരു പ്രോബ്ലമായിരുന്നു കംഫർട്ട് സോണിൽ നിൽക്കുക ഈ യങ്സ്റ്റേഴ്സിന് കൊടുക്കാതിരുന്നു. അല്പം പുള്ളി തിരിച്ചറിഞ്ഞു. കാതലോ മൂവി കണ്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി.
ലാലേട്ടൻ ഫാൻസ് ഒക്കെ ഇപ്രാവശ്യം
അതെ, തുടരാൻ നല്ല ഫിലിമായിരിക്കും. എമ്പുരാൻ എല്ലാം നല്ലതാണ്. ഇനി ലാൽ യുഗം വരികയാണ്.
ആ
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം ഒന്നര വർഷം ലാൽ മോശമായിരുന്നു. ഇപ്പോൾ പുള്ളിക്ക് ആ ഓഡിയൻസിനെ പൾസ് മനസ്സിലായിരുന്നു. മോഹൻലാൽ എല്ലാ എല്ലാവരും എയ്റ്റീസിലാണ് മമ്മൂട്ടി മോഹൻലാൽ മാത്രമാണ്. ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, നിവിൻ പോളി ഇപ്പൊ എല്ലാവരും നന്നായിട്ട് വരും. എല്ലാവരും ശക്തമായ തിരിച്ചുവരവ് നടത്തുകയാണ്.
ഈ ലാലേട്ടൻ ശോഭന കോമ്പോ അതെങ്ങനെ?
അത് നല്ല പണ്ട് പോലെയുള്ള കോമ്പിനേഷനാണ്. ആ റോൾ ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യരാണ് ചെയ്യേണ്ടത്. മഞ്ജു വാര്യറിന് ടൈമില്ലാത്തതുകൊണ്ടാണ് ചെയ്തത്. ആ ഒരു കോമ്പോ നല്ലൊരു കോമ്പോ ആണ്. ഏറ്റവും കൂടുതൽ നായികയായിട്ട് മോഹൻലാൽ അഭിനയിച്ചത് ശോഭനയാണ്. നല്ല കോമ്പിനേഷനാണ്.
ഈ
തുടരും ഏറ്റവും ഇപ്പോൾ തരുൺമൂർത്തിയാണ് സൗദി വെള്ളിക്ക മറ്റുള്ള ഡയറക്ടർ ചെയ്ത ഓപ്പറേഷൻ നല്ലൊരു ഡയറക്ടറാണ്. പിന്നെ എമ്പുരാൻ എന്തൊക്കെ നന്നായിട്ട് വരും എല്ലാം. പിന്നെ ആവേശ ഡയറക്ടർ കൊടുത്തു. അങ്ങനെ ഒരുപാട് യങ്സ്റ്റർ ചാൻസ് കൊടുക്കണ്ട. അത് നല്ലൊരു മൂവാണ്, നല്ലൊരു മൂവാണ്.
ഈ
ലാലേട്ടൻ തിരിച്ചറിഞ്ഞു. പണ്ട് ആൾക്കാർ പറയും പുള്ളിയുടെ അടുത്ത് വന്ന് കാണാൻ പ- പുള്ളിയുടെ യങ് ഡയറക്ടേഴ്സിനെ കാണാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
ഈ
അപ്പം ഏഹ് ചോദിക്കാം,
ഈ മഹേഷ് നാരായണൻ മമ്മൂട്ടി പടം മോഹൻലാൽ
അതും ഉണ്ടല്ലോ, നല്ല റോളാണല്ലോ.
അതിനെപ്പറ്റി
അത് നല്ല ഫിലിമായിരിക്കും. എനിക്ക് മമ്മ- ലാലേട്ടൻ കുറേ നാളായിട്ട് ലാലേട്ടൻ താരത്തെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ ലാലേട്ടൻ നടനോട് ക- ഇതിപ്പോ ഇങ്ങനത്തെ ഫിലിംസ് വരുമെങ്കിലും അല്ല ഫാൻ ബോയ് പടം ആവാതെ മോഹൻലാൽ നടനോട് മത്സരം ചെയ്യുന്ന ഫിലിംസ് വേണം. ഇപ്പൊ മമ്മൂക്ക ചെയ്യുന്ന അങ്ങനെയാണ്. മമ്മൂക്കയുടെ കരിയറിൽ ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ കാതൽ മൂവി മോഹൻലാൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെയാണ് അഭിനയിച്ചത് റോൾസ് കൊണ്ടും ചെയ്യാം. കാരണം ഒരുപാട് ഡയറക്ടേഴ്സ് പുള്ളിയുടെ അടുത്ത് വരുന്നുണ്ട്, പുള്ളി മാറി നിൽക്കുക ചെയ്ത. അപ്പൊ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്.
ഈ ഡൊമിനിക്കിന്റെ ടീസർ ഉണ്ടായിരുന്നോ? ട്രെയിലർ എങ്ങനെയുണ്ട്?
കണ്ടു കണ്ടു അത് നല്ല കോമഡി. മമ്മൂട്ടി കോമഡി പണ്ട് പുള്ളി പറ്റില്ലല്ലോ, ഇപ്പോൾ കോമഡി തന്നെ ചെയ്യുന്നത്.
ആ റൊമാൻസ് ആണോ?
ഇപ്പം പ്രാഞ്ചിയേട്ടൻ നല്ല കോമഡി ആയിരുന്നു.
റൊമാൻസ് റൊമാൻസ് ആണോ?
റൊമാൻസാ റൊമാൻസിൽ ഇനി പറ്റുക. ടാലന്റ് നോക്കിയാലും ഡെഡിക്കേഷൻ നോക്കിയാലും ലാലേട്ടനാണ് ആദ്യം. പിന്നെ സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യുന്ന മമ്മൂട്ടിയാണ് കുറച്ചും ചെയ്തത്. ലാലേട്ടൻ ആക്ടറിനെ കുറേ നാളെ നമുക്ക് നഷ്ടമായി. പുള്ളി തിരിച്ചു വരുവാണ്, ശക്തമായി തിരിച്ചു വരുവാണ്. ലാൽ യുഗം വരാൻ പോവാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാലേട്ടന്റെ വലിയൊരു തിരിച്ചുവരവാ.
ലാൽ മാത്രമല്ല, ദിലീപ്, നിവിൻ പോളി എല്ലാം തിരിച്ചു വരുവാണ്. എല്ലാവരും ചേർന്ന് malayalamcinemaയ്ക്ക് ഒരു വസന്തകാലം വരാൻ പോവാണ്.
സീനിയറും യുവതാരങ്ങളും എല്ലാവരും,
എല്ലാവരും എല്ലാവരും ചേർന്ന്. അവിടെ പിന്നെ നമ്മൾ എൺപത് എടുത്തതിന് മമ്മൂട്ടി മോഹൻലാൽ മാത്രം ഉണ്ടായില്ലേ? ഇത് മമ്മൂട്ടി മോഹൻലാൽ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. ആരും ഫീൽഡ് ഔട്ട് ആയിട്ടില്ല. കാരണം എല്ലാവർക്കും നല്ല സ്ട്രോങ് ഫാൻ ബേസ് ഉണ്ട്. ഇപ്പം നിവിൻ പോളി തടിയിൽ കുറച്ചു, ദിലീപ് ആണെങ്കിൽ കുറേ നല്ല സിനിമ ചെയ്യുന്നുണ്ട്. ദിലീപ് കോമഡി നന്നായിട്ട് ചെയ്യും. ആരുടെയും കാലം കഴിഞ്ഞിട്ടില്ല.
സീനിയർ താരങ്ങളും യുവതാരങ്ങളും തിയേറ്റർ പിടിച്ചെടുക്കും.
ജൂനിയർ താരങ്ങൾ എല്ലാവരും ഇപ്പോൾ ഉണ്ണിമുകുന്ദനുണ്ട്, ടോവിനോ ഉണ്ട്, ആസിഫ് അലി ആസിഫ് അലി ആണ് ചെയ്യുന്നത്, ഫഹദ് ഉണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് തമിഴ് തമിഴ് സിനിമയിൽ അങ്ങനെയാണ്. എല്ലാവരും ചേർന്ന് നല്ലൊരു കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ഈ വർഷം ഇറങ്ങിയ എല്ലാ പടവും നല്ലതാണ്. ഇപ്പോൾ ഇറങ്ങിയ മൂന്ന് പടം നന്നായി. നല്ലൊരു വർഷമായി മാറട്ടെ. ഈ ഒരു വർഷം malayalamcinemaയ്ക്ക് വളരെ മ- മ- വളരെ നല്ലൊരു വർഷമായി.